Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണെന്ന് പ്രധാനമായി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പിന്നെ റീഡിങ് ടൈംലെസ് ആണ്, കളക്റ്റീവാണ്, പിന്നെ ജനറൽ റീഡിംഗ് ആണ്. അത് തന്നെ ആക്സിലറേറ്റഡ് മോഷനാണ് വന്നിട്ടുള്ളത്. ഹോപ്പാണ്, throat chakra, harmony, partnership and alliances. Bottom വന്നത് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആണ്. ചില ആൾക്കാർ ഇൻറ്റ്യൂഷൻസ് ഒന്നും വിശ്വസിക്കാതെ, അല്ലെങ്കിൽ ഇപ്പോൾ പോസിറ്റീവായിട്ടിരുന്നാലും അപ്പം തന്നെ ഒരു നെഗറ്റീവ് സംഭവിക്കുന്നുണ്ട്. അവർ തന്നെ മനസ്സുകൊണ്ടുണ്ടാക്കുന്ന കുറേ കോൺഫ്ലിക്റ്റുകളുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും സ്വയം വിശ്വാസമില്ലാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് മുന്നിൽ, സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലൊന്നും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്റ്റുകളുണ്ട് എന്നാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എത്ര പോസിറ്റീവായിരുന്നാലും അതിനിടയിൽ ഒരു നെഗറ്റീവ് വന്ന് നിങ്ങളെ ഇല്ലാതാക്കുന്നു എന്നാണ് കാണുന്നത്. അത് പാസ്റ്റിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളത് കുറച്ച് കൂടുതൽ നെഗറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നല്ല, പക്ഷെ അറിയാതെ നമ്മൾ എത്ര ശ്രമിച്ചാലും ആ ഒരു കാര്യം വീണ്ടും വീണ്ടും മനസ്സിലോട്ട് വരുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു നല്ല കാര്യം അത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാലും മനസ്സ് അപ്പം തന്നെ ഇത് നടക്കാൻ പോകണില്ല എന്ന് പറയുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇന്നേ ദിവസം അത് കുറച്ച് കൂടുതലാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. നമ്മൾ വിശ്വസിക്കുക, കാരണം ഒരു ആക്സിലറേറ്റഡ് മോഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ള സാധ്യതകൾ കൂടുതൽ കാണുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങൾ ശരിക്കും പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്, അത് മതി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടിരിക്കാനെന്നാണ്. അപ്പം നിങ്ങൾ ആ ഒരു സ്റ്റേറ്റിലിരിക്കുക, നിങ്ങൾ പുറത്തുള്ള വേറെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതിരിക്കുക. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നാണ് കാണുന്നത്. പിന്നെ ഹോപ്പാണ്. അപ്പം പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെടരുത് എന്നാണ്. നിങ്ങൾക്ക് ഒരു പ്രകാശം വരുന്നുണ്ട്, സൺകാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ എന്ത് കാര്യമാണ് വേണ്ടത് എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നോ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വീണ്ടും ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റിൻ്റെ ആവശ്യമില്ല എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടുമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ട്രാവലാകാം കേട്ടോ, ട്രാവലാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തന്നെയാണോ ഈ സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നു. അപ്പോൾ അത് കിട്ടാനാണ് സാധ്യത കൂടുതൽ. നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് കൊണ്ട് മാത്രം അത് ഇല്ലാതാക്കി കളയരുത് എന്നുള്ളതാണ്. പിന്നെ ത്രോട്ട് ചക്രയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. അത് ചില ആൾക്കാർക്ക് ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ചോദിക്കാനായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഒരു വേറെ ഏതെങ്കിലും വ്യക്തിയോട് വേണമെങ്കിൽ അങ്ങനെ ചോദിക്കണമെന്ന് നിങ്ങൾ കുറേ കാലം കൊണ്ട് ആലോചിക്കുന്നു. പക്ഷേ അത് നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാറ്റി വെക്കാതെ ആസ് സൂൺ ആസ് പോസിബിൾ അത് ചെയ്യാനാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ, നിങ്ങൾക്ക് ഇഷ്ടം ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ട്, ആ വ്യക്തി നിങ്ങളോട് ചിലപ്പോൾ അത് ഭാവിക്കാതെ ഇരിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് തുറന്ന് സംസാരിക്കാനാണ് പറയുന്നത്. ചിലപ്പോൾ അത് കുറേയധികം ആൾക്കാർക്കും അത് സംഭവിക്കും, അത് നടക്കും എന്നാണ് കാണുന്നത്. ഹാർമണിയാണ്. കാരണം ഇതൊരു യൂണിയനിലോട്ട് പോകാനുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളത് സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിക്കുക. നിങ്ങൾ ഒഴിഞ്ഞു മാറിപ്പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പിന്നെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ സമയം നിങ്ങളുടെ ത്രോട്ട് ചക്ര ശരിക്കും ബാലൻസിൽ വന്നിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടാനുണ്ടെങ്കിൽ അത് ആരോടാണ് ആയെങ്കിലും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വീട്ടിൽ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും സംസാരിക്കാനുള്ളൊരു കാര്യമായാൽ പോലും അതിപ്പോൾ പറയണോ പറയണ്ടേ എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് സംസാരിക്കുക എന്നുള്ളതാണ്. അത് ഈവൻ ഹസ്ബൻഡിനോടോ കുട്ടികളോടോ ആയാലും അല്ലെങ്കിൽ ലവറോടായാലും പറയേണ്ട കാര്യങ്ങൾ നിങ്ങളത് പറയുക, അത് മാറ്റി വെക്കരുത് എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാർക്ക് ഇതൊരു ആരോടെങ്കിലും ഒരു പ്രണയമുണ്ടെങ്കിൽ പറയാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കുമോ ഇല്ലേ എന്നുള്ളൊരിതിൽ അവർ മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഉണ്ടെങ്കിലും നിങ്ങളത് തുറന്ന് പറയാൻ പറയുന്നുണ്ട്. ഈ കോൺഫ്ലിക്റ്റ് ഒന്നും വേണ്ട. അത് ശരിക്കും നിങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന കാര്യം അത് പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കും എന്നാണ് കാണുന്നത്. ഇത് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കാർഡിൽ ആദ്യം എൻ്റെ ബോട്ടം കണ്ടത് മജീഷ്യനാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ മാജിക്കുകൾ സംഭവിക്കുന്നൊരു ദിവസമാണ്. നിങ്ങളിന്ന് പ്രാർത്ഥിച്ച് ഒരു മാനിഫെസ്റ്റേഷൻ ഒക്കെ നടത്തിയിട്ട് നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ പറയേണ്ട ആ ഒരു വ്യക്തിയോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു മാജിക്കൽ പവർ എന്ന് യൂസ് ചെയ്യാനാണ് ഡിവൈൻ പറയുന്നത്. ഇത് സാഹചര്യം എന്ത് തന്നെയായാലും അത് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് എടുക്കുക. അതെന്ത് തന്നെയായാലും നിങ്ങൾ മാറ്റി വയ്ക്കാതെ അത് ചെയ്യാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ നമുക്ക് ടാരോ നോക്കാം, എന്താണ് ടാരോ നിങ്ങളോട് പറയുന്നതെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, ഫൈവ് സോർഡ്സ്, വേൾഡ് കാർഡ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു സ്റ്റാർ വന്നിട്ടുണ്ട്, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ ഇപ്പം ആഗ്രഹിക്കുന്നത് അത് നടക്കും. വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്. നിങ്ങൾ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ, ഈവൻ ഇത് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളോട് ഒന്ന് മാപ്പ് ചോദിക്കണമെങ്കിൽ പോലും, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി, നിങ്ങൾ രണ്ടുപേരും ഈഗോയിലിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിലുള്ള ആ പെയിനൊക്കെ ഹീൽ ചെയ്തിട്ട് ആ വ്യക്തിയോടൊന്ന് മാപ്പ് ചോദിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് മാപ്പ് ചോദിക്കുക എന്നുള്ളതാണ്. സ്റ്റാറാണ്, അപ്പോൾ അത് ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ അത് നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ഹീലിംഗ് നടക്കും എന്നാണ് കാണുന്നത്. ഇത് ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ഒരു കാര്യമില്ല, നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതിൽ നിങ്ങൾ തന്നെ വിൻ ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ എന്ത് കോൺഫ്ലിക്റ്റാണ് നടക്കുന്നതെങ്കിലും വിൻ ചെയ്യുന്നത് നിങ്ങളാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ ദിവസമാണ്. അപ്പോൾ നിങ്ങളതിനു വേണ്ടി പ്രയത്നിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അത് ശരിക്കും ഒരു കംപ്ലീഷനാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് മാത്രമല്ല, ഒരു ആഗ്രഹം, നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യാനാണ് പറയുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ ഒരു വിന്നറാകുന്നൊരു ദിവസമാണ് ഇന്ന് എന്നാണ് കാണുന്നത്. നമുക്ക് ഇത് നോക്കാം.
കൈറ്റാണ്, വെക്കേഷൻ. അപ്പോൾ ഇതിൽ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ട്രാവൽ കാർഡാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നാട്ടിലോട്ട് പോവുകയോ നാട്ടിൽ നിന്ന് പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു ട്രാവലുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് ഇതിലും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കേഷന് വരുന്ന ഒരു സമയമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും വെക്കേഷന് വരുന്നുണ്ടായിരിക്കാം. ലാഡറാണ്, ക്ലൈംബിംഗ് ടുവേഴ്സ് സക്സസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം എന്തായാലും സക്സസിൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മോശമായിട്ടുള്ള, അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ. ചില ദിവസം നമ്മളുടെ എനർജി കുറച്ച് ലോസ് ആയിരിക്കും, ചില ദിവസം നല്ല ഹൈ ആയിരിക്കും. അപ്പോൾ ഇന്നേ ദിവസം നല്ല ഹൈ എനർജി ഉള്ളൊരു ദിവസമാണ്. ഇന്ന് നിങ്ങൾ സക്സസ്സിലേക്ക്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ സക്സസ് കിട്ടുന്നൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് എന്ത് ചെയ്താലും ഒരു സക്സസ് ആണെന്നുള്ളതാണ്. ഓഗസ്റ്റ് മന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓഗസ്റ്റ് മന്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുമായിരിക്കാം. വീലാണ്, Indecisiveness, allowing your life to ramble aimlessly ആണ്. അപ്പോൾ നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടിയിരിക്കുന്നു എന്നാണ് കാണുന്നത്, ഇൻഡിസിസീവ്നെസ്. അപ്പോൾ നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അത് ചില ആൾക്കാർ ഇതൊരു വീലാണ്, അപ്പോൾ അതൊരു കാലചക്രമാണ്. നിങ്ങളത് അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളൊന്ന് കാലത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അതങ്ങ് നടന്നോട്ടെ, സമയമാകുമ്പോൾ നടക്കും എന്നാണ് കാണുന്നത്. ബോക്സാണ്, you will receive a gift. അപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ് നിങ്ങൾ റിസീവ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇന്നേ ദിവസം. കോയിൻസ് ആണ്, money will be coming to you. നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പൈസ ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് ചിലപ്പോൾ ഗിഫ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ സാലറി ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ മ്യൂളാണ്, someone is extremely stubborn and unwilling to change. ചില ആൾക്കാർ, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ചേഞ്ച് ചെയ്യാൻ താല്പര്യമില്ല, ചേഞ്ച് ആകാൻ താല്പര്യമില്ലാത്ത ഏതോ ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അവരെ അങ്ങനെ വിട്ടേക്കുക എന്നുള്ളതാണ്. Dog close up, pleasure with a close friend. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു നല്ല സുഹൃത്തിനെ കാണാൻ സാധ്യതയുണ്ട്. അവരുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്ന് കാണുന്നുണ്ട്. ഹാർമണി വന്നിട്ടുണ്ട് ആൾറെഡി, ലവേഴ്സ് കാർഡാണ്. അപ്പോൾ അത് നിങ്ങളുടെ ലവറുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സുഹൃത്തായിരിക്കാം. ഇന്നേ ദിവസം വളരെ പീസ്ഫുള്ളായിരിക്കും, സക്സസ് ഉണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്.
ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.